Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ അവൾക്കൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗൊക്കെ എടുക്കാൻ തന്നെ. അപ്പോൾ കണ്ടോക്കിയിട്ട് പറയട്ടോ.
നമ്മൾ വന്നവിടെ ഫുഡ് കഴിക്കാൻ പോണേ. Because നമ്മൾ വന്നത് വളരെ നേരം വൈകിട്ടാണ്.
പിന്നെ അങ്ങനെ
അത്യാവശ്യം ചാർജുണ്ട്.
ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കില്ല. ചാർജുണ്ട് അത്യാവശ്യം. ഞാൻ ഫുള്ളാക്കി വന്നാണ്.
അങ്ങനെ നമ്മൾ ഇപ്പം അങ്ങോട്ട് നമ്മൾ ബീച്ചിലേക്ക് പോട്ടെ. എന്താ എന്റെ അഭിപ്രായം? രസമില്ലേ?
ഇന്നത്തെ ഓടിച്ചോ ഇങ്ങോട്ട് വന്നോളൂ.
നമ്മൾ നടക്കണം കേട്ടോ. രണ്ട് വാണങ്ങൾ മുന്നിൽ നടക്കുന്നു. വാണത്തിന്റെ ബാക്കി വാണങ്ങൾ ബാക്കിൽ നടക്കുന്നു. എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട്. എന്നെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാനൊരു സെലിബ്രിറ്റി ആയ യൂട്യൂബർ ആയതുകൊണ്ടാണ് തോന്നുന്നു ഇവർക്ക് എല്ലാവർക്കും എന്നെ അറിയാൻ തോന്നുന്നു. എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കണ്ടിരിക്ക. ഇതന്നെ എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കാര്യം എല്ലാവരും. എന്റെ ഫ്രണ്ട് എന്നോട് ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചു. അങ്ങനെ നമ്മളെ അന്നത്തെ ബീച്ചിലേക്ക് പറഞ്ഞിട്ട് ഏതൊക്കെയോ കാട് വഴികളിലൂടെ കൊണ്ടുപോകണം കേട്ടോ. അവിടെ ഫുള്ള് കാടാണ്. എന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ബംഗാളികളാണ്. ഇപ്പൊ ഇവിടെ ഒരു അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. നമുക്ക് ആദ്യമായിട്ട് സുൽഫത്ത് അവളുടെ കാണിച്ചു തന്ന.
വഴി കാണിച്ചു
എനിക്ക് പോലും അറിയില്ല ഗൈസ്. ഞാനൊരു വിക്കിപീഡിയ ആണെന്നാണ് എന്റെ ഒരു അഹങ്കാരം.
അതിന്റെ ഇടയിൽ കൂടെ അമ്മ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടയിൽ എനിക്ക് നല്ല രസമുണ്ട്, നല്ല തടി തോന്നുന്നുണ്ട്.
അപ്പൊ സുൽഫത്ത് പറഞ്ഞു ഇനി ഞാൻ എങ്ങോട്ടാ പോണ്ടേ വെച്ചാൽ സുൽഫത്ത് പറഞ്ഞു ഞാൻ അതിലൂടെയാണ് പോണ്ടേന്ന്. എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം കേട്ടോ.
അതെ.
വൈറ്റിട്ടുള്ള കറുത്ത ഡ്രസ് മുകളേ. അങ്ങനെ നമ്മളിവിടെ ബീച്ചിലെത്തിക്കണം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിനെ സേവ് the ഡേറ്റിന്റെ ഒരു വീഡിയോ ചെയ്യാണ്ട്. അപ്പൊ നമ്മളെ ക്യാമറമാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയല്ലോ.
നമ്മളെല്ലാരും അങ്ങോട്ട് പോവാണ്.
അപ്പൊ ക്യാമറമാൻ ആ അത് നാണ്, അത് നാണ്, ആണാണ്, ഈ നാണാണ്. ആ അപ്പൊ ഫ്രണ്ടിനെ അപ്പൊ കാണിക്കട്ടെ. ഫ്രണ്ടേ ഒന്ന് എന്റെ വീട്ടിലേക്ക് വരുമോ പ്ലീസ്? നമ്മുടെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കൈ കമ്പി ചെയ്യണം. കറുത്ത ഞങ്ങളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സുൽഫത്തൊക്കെ നോക്കി. അനക്ക് എന്നിട്ട് അങ്ങോട്ട് സ്ഥലം പറ്റില്ല, അങ്ങോട്ട് നിന്നാലും എന്നെ കാണും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.